Aptk Tech പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാട്സപ്പ് പുതിയ പുതിയ മാറ്റങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെ മാറ്റങ്ങൾ കൊണ്ടുവരുമ്പോൾ എത്രയും പെട്ടെന്ന് ആ മാറ്റങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ മാറ്റം വാട്സപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് വാട്സപ്പിന്റെ സ്റ്റാറ്റസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആ വാട്സപ്പിന്റെ സ്റ്റാറ്റസിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റം എന്താണെന്ന് അറിയാൻ വേണ്ടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ വാട്സപ്പിലെ പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് അറിയാൻ വേണ്ടി വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം താഴെയായിട്ട് കാണുന്ന അപ്ഡേറ്റ് എന്നുള്ളിടത്ത് ടച്ച് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നിങ്ങൾക്ക് നല്ലൊരു മാറ്റം വന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഫേസ്ബുക്കിലൊക്കെ നമ്മൾ റീൽ ഏത് മാതിരിയാണോ കണ്ടുവരുന്നത് അതേമാതിരി തന്നെ വാട്സപ്പിലെ സ്റ്റാറ്റസും ഇനി അതേമാതിരിയാണ് കാണാനായിട്ട് സാധിക്കുക. ഈ പുതിയ മാറ്റം പലരുടെ മൊബൈലിലും ഇപ്പോൾ വന്നിട്ടുണ്ടായിരിക്കാം. വന്നിട്ടില്ലാത്തവർക്ക് അധികം താമസിയാതെ തന്നെ അവരുടെ മൊബൈലിലും ഈ അപ്ഡേറ്റ് വരുന്നതായിരിക്കും. വാട്സപ്പിന്റെ ഈ കൊണ്ടുവന്ന ഒരു മാറ്റം നല്ലൊരു മാറ്റമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഈ അപ്ഡേറ്റ് വന്നിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ഇവിടെ കാണുന്ന ഏതെങ്കിലും ഒരു സ്റ്റാറ്റസ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ സോങ്ങിന്റെ സൗണ്ട് അങ്ങ് ശരിക്കും കുറച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വല്ല കോപ്പിറൈറ്റോ വല്ല വന്നാലോ എന്ന് പേടിച്ചിട്ടാണ് ഇതങ്ങ് സൗണ്ട് ഫുള്ളായിട്ട് കുറച്ചത്. വാട്സപ്പിന്റെ പുതിയ അപ്ഡേറ്റുകൾ വരുന്നതനുസരിച്ച് ഞാൻ ആ അപ്ഡേറ്റുകളെല്ലാം നിങ്ങളുടെ മുന്നിൽ എത്തിക്കാറുണ്ട്. അപ്പോൾ ഈ പുതിയ അപ്ഡേറ്റുകളൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അറിയാനായിട്ട് ആഗ്രഹമുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും വിട. നന്ദി, നമസ്കാരം.